Hi hello viewers, welcome back to new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു റാപ്പറെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഇപ്പോൾ കുറെ നാളായിട്ട് അയാൾ ഒരു വിവാദത്തിൽ പെട്ട് കിടക്കുകയാണ്. ഒരു പെണ്ണുകേസിലാണ് പെട്ട് കിടക്കുന്നത്. ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അതിന് താഴെ കുറെ അധികം കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ കമന്റ് ഇട്ട് അയാളെ ന്യായീകരിച്ചവർ ഇതും കൂടി ഒന്ന് കേൾക്കണം. ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂവിന്റെ ബാക്കിയാണ്. അതായത് ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഹൈഡ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്, കാരണം കോപ്പിറൈറ്റ് ആയി കിട്ടാൻ ചാൻസ് ഉള്ളതുകൊണ്ട്. എന്തായാലും ഇതൊക്കെ ഒന്ന് കേട്ടു നോക്കുക.
അവന്റെ അമ്മയെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച് ഇങ്ങനെ പറയും ഫ്രണ്ട്സിന്റെ മുന്നിലും പാർട്ട്നേഴ്സിന്റെ മുന്നിലൊക്കെ. എന്റെ അടുത്തും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ, അമ്മ ഒരു കോൾ ഗേൾ ആയിരുന്നു. അവന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ചേട്ടനായിട്ടും അനിയത്തിയായിട്ടും കോണ്ടാക്ട് ആണ്.
കേട്ടല്ലോ അല്ലെ? സ്വന്തം അമ്മയെക്കുറിച്ച് സ്വന്തം കൂട്ടുകാരോട് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഈ സ്ത്രീ മുന്നോട്ട് വന്നിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് സ്വന്തം അമ്മ ഒരു കോൾഗേളായിരുന്നു, അങ്ങനെയൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഒരു മകനും സ്വന്തം അമ്മയെക്കുറിച്ച് ഇത്തരത്തിലൊന്നും പറയാറില്ല. പിന്നെ ഇയാളുടെ സഹോദരിയെക്കുറിച്ച് പോലും ഇയാൾ പറഞ്ഞ മോശമായിട്ടുള്ള സെക്സ് ജോക്കുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് സുഹൃത്തുക്കളോട് പറയാറുണ്ടായിരുന്നു എന്നാണ് ഈ യുവതി പറയുന്നത്. അത്രത്തോളം സ്വഭാവ വൈകൃതമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഒരു ലൈംഗിക വൈകൃതത്തിന് അടിമയാണ് ഈ റാപ്പർ. അങ്ങനെയുള്ള ഒരാളെയാണ് നമ്മളെ പൊതുസമൂഹം ചുമന്നുകൊണ്ട് നടക്കുന്നത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. സ്വന്തം അമ്മയിൽ പോലും, അമ്മയെക്കുറിച്ച് പോലും ഇത്രയും മോശമായിട്ട് പറയുന്ന ഒരാൾ മറ്റ് സ്ത്രീകളെ എങ്ങനെയാണ് കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അയാളുടെ മനോനില അത്രത്തോളം മോശമാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല ഈ ഒരു അവസരത്തിൽ. ഇതുകൂടാതെ വേറെയും കുറേയധികം ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ ഈ സ്ത്രീ ഇതിൽ നടത്തുന്നുണ്ട്. അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അവന്റെ അമ്മയെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച് ഇങ്ങനെ പറയും ഫ്രണ്ട്സിന്റെ മുന്നിലും പാർട്ട്നേഴ്സിന്റെ മുന്നിലൊക്കെ. എന്റെ അടുത്തും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ, അമ്മ ഒരു കോൾ ഗേൾ ആയിരുന്നു. അവന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ചേട്ടനായിട്ടും അനിയത്തിയായിട്ടും കോണ്ടാക്ട് ആണ്.
ഇപ്പൊ കേട്ടല്ലോ അല്ലേ? ഈ പറഞ്ഞത് ഞാൻ വീണ്ടും കേൾപ്പിക്കാൻ കാരണം, സ്വന്തം അമ്മയുടെ ഫോട്ടോ ഒരു സ്ത്രീ ഒരു ഷോയുടെ ഇടയ്ക്ക് ഇയാൾക്ക് കൊണ്ടു കൊടുത്തപ്പോൾ അതന്ന് സോഷ്യൽ മീഡിയ ഭയങ്കര അധികം വാർത്തയാക്കിയതായിരുന്നു. പക്ഷെ ആ അമ്മയോടുള്ള ഇയാളുടെ മനോഭാവമാണ് ഈ സ്ത്രീയുടെ വെളിപ്പെടുത്തലിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ പുറമെ കാണുന്ന ആളല്ല വ്യക്തിഗതത്തിൽ ആ വ്യക്തി എന്ന് നമുക്ക് ഈ ഒരു വെളിപ്പെടുത്തലിലൂടെ തന്നെ മനസ്സിലാവും. പിന്നെ ഇയാളുടെ മറ്റൊരു ലൈംഗിക വൈകൃതം, ആ വൈകൃതം എന്താണ്, പിന്നെ ഇയാൾ ഉപയോഗിക്കുന്ന ഡ്രഗ്സിന്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ ഈ സ്ത്രീ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
എപ്പോഴൊക്കെ എന്നെ കാണാൻ വരുന്നോ അപ്പോഴൊക്കെ ഡ്രഗ്സ് കൊണ്ട് വരുമായിരുന്നു. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എപ്പോഴും കനാബിസ് യൂസ് ഉണ്ടായിരുന്നു.
കഞ്ചാവ് മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നത് പോലെ.
കഞ്ചാവ് മൂന്നേരം അതുപോലെ ഭക്ഷണം കഴിക്കുന്ന പോലെ. അവനൊരു ഡ്രഗ് പെഡ്ലർ ആയിരുന്നു. പല സെലിബ്രിറ്റീസിനെ എത്തിക്കുമായിരുന്നു ഡ്രഗ്സ് ഒക്കെ. അങ്ങനെ പോയിട്ടാണ് അവന്റെ അനിയത്തിയുടെ കല്യാണത്തിനായിട്ടുള്ള കാശൊക്കെ സംഘടിപ്പിച്ചതെന്നാണ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. സർവൈവൽ നമ്പർ ടൂവിനെ കുറിച്ച് പറഞ്ഞത് അവൻ ഫോഴ്സ്ഫുള്ളി അവളെ കിസ് ചെയ്യുമായിരുന്നു, എന്നിട്ട് സ്ക്വേർട്ട് ചെയ്ത് തരട്ടെ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമായിരുന്നു എന്നാണ്. മൂന്നാമത്തെ സർവൈവറിനെ കുറിച്ച് പറഞ്ഞത് ഇവര് സെക്ഷൽ ആക്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒന്നാമത്തെ കാര്യം ആ കുട്ടിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, അവൻ ഫോഴ്സ് ചെയ്ത് ചെയ്യുമായിരുന്നു. ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്
കേട്ടല്ലോ അല്ലേ? ഇയാള് നമ്മളൊക്കെ ഫുഡ് കഴിക്കുന്ന കണക്കാണ് കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും ഉപയോഗിക്കുന്നത്. അതായത് മൂന്ന് നേരവും ഇയാൾക്ക് ലഹരി വേണം എന്നാണ് ഈ യുവതി നടത്തുന്ന വെളിപ്പെടുത്തൽ. കൂടാതെ സിനിമാ മേഖലയിലും മറ്റുമുള്ള ആളുകൾക്ക് ഇയാൾ കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും വിറ്റിരുന്നതായിട്ടും ഈ യുവതി പറയുന്നുണ്ട്. അത്തരത്തിൽ ലഹരി വിറ്റ് കിട്ടിയ കാശ് കൊണ്ടാണ് ഇയാൾ ഇയാളുടെ സഹോദരിയുടെ വിവാഹം നടത്തിയത് എന്നാണ് ഈ പെൺകുട്ടിയോട് പറഞ്ഞിട്ടുള്ളത് എന്നും ഇവർ വെളിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് മക്കളെ നിങ്ങളാരും സിന്തറ്റിക് ലഹരി ഒന്നും ഉപയോഗിക്കരുതടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ ഉപദേശിക്കാൻ വരുന്നത്. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞ ഊക്കും ഉപദേശവും ഒന്നിച്ച് നടത്തിയത്. എന്തായാലും ഇതെല്ലാം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനും ഒരു പുതിയ അറിവായിരിക്കും. സിനിമാ മേഖലയിൽ ഓൾറെഡി നിരവധി ലഹരി മരുന്ന് കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇയാളെ പിടിച്ചൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ ഇയാളിൽ നിന്ന് ഈ ലഹരി വാങ്ങിയിരുന്ന താരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ എക്സൈസ് എക്സൈസിന്റെ ഡിപ്പാർട്ട്മെന്റിനും മറ്റ് അധികാരികൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഇയാളുമായി ബന്ധപ്പെട്ട പുലിപ്പല്ല് കേസിലും ആ യുവതി ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ട്. ആ യുവതി നടത്തുന്ന വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ വേണം ഈ പുലിപ്പല്ല് മറ്റൊരാൾ ഗിഫ്റ്റ് ചെയ്തത് ഗിഫ്റ്റ് ചെയ്തതാണ് എന്ന് പറയുന്നതിനകത്ത് സത്യാവസ്ഥ, അതായത് അതൊരു ചോദ്യചിഹ്നമാണ് ഇപ്പോഴും. അത് അതിലേക്ക് ഒരു വെളിച്ചം വീശുന്ന ഒരു വെളിപ്പെടുത്തൽ കൂടി ഈ സ്ത്രീ നടത്തുന്നുണ്ട്. അത് ഞാൻ വഴിയെ കാണിക്കാം. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇയാൾ ഫോഴ്സ്ഫുള്ളി ഒരു പെൺകുട്ടിയെ യൂസ് ചെയ്തതിനെ കുറിച്ച് ഈ ഈ ക്ലിപ്പിനകത്ത് പറയുന്നുണ്ട്. അതിനകത്ത് തന്നെ പറയുന്നുണ്ട് ആ പെൺകുട്ടിക്ക് നിർബന്ധിച്ച് അവരെ സ്കേർട്ട് ചെയ്ത് കൊടുത്തത്. അത് ഇയാൾക്കെതിരെ മീറ്റു ആരോപണം വന്ന സമയത്തും വന്നിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഒരു ശകലം ഭാഗം ഞാൻ കട്ട് കളഞ്ഞിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ആ പെൺകുട്ടിക്ക് ബ്ലീഡിങ് ഉണ്ടായി. അത്രയും വേദന സമ്മാനിച്ചുകൊണ്ടാണ് ഇയാൾ ആ പെൺകുട്ടിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നാണ് ഈ സ്ത്രീ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇയാൾക്കെതിരെ അന്ന് വന്ന മീറ്റു ആരോപണവും ഒരു തരത്തിൽ പറഞ്ഞാൽ സത്യമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അന്നത്തെ മീറ്റു ആരോപണത്തിനകത്തും പറഞ്ഞിരുന്നത് ഇയാൾ ഏത് പെൺകുട്ടിയെ കണ്ടു വന്നാൽ കണ്ടു കഴിഞ്ഞാൽ സ്കേർട്ട് ചെയ്ത് തരട്ടെ എന്നാണ് ആദ്യമേ ചോദിക്കുന്നത്. അതായത് പരിചയപ്പെട്ടു കഴിഞ്ഞാൽ. അതിനുശേഷം ഫോഴ്സ്ഫുള്ളി ലൈംഗിക ബന്ധത്തിന് തുനിയുകയും പാർട്ട്ണർക്ക് ബ്ലീഡിങ് ഉണ്ടാകുന്ന തരത്തിലൊക്കെയാണ് ഇയാൾ സെക്സ് റിലേഷനിൽ ഏർപ്പെടുന്നതെന്നൊക്കെയാണ് ഇയാൾക്കുറിച്ച് അന്ന് വന്നിരുന്ന ഒരു ആരോപണം. അതൊക്കെ ശരിയാക്കു ശരിയാക്കുന്ന തരത്തിലുള്ള മൊഴിയാണ് ഇപ്പോൾ ഈ സ്ത്രീ ഈ ഇന്റർവ്യൂവിൽ നൽകിയിരിക്കുന്നത്. ഇനി മറ്റൊന്നുകൂടിയുണ്ട്, അതിലേക്ക് നമുക്ക് കടക്കുന്നതിന് മുന്നേ ഒരു വീഡിയോ ക്ലിപ്പും കൂടി കാണാം.
തൃശ്ശൂരിലെ മിക്ക ഫോറസ്റ്റിലും പോയി ഹണ്ട് ചെയ്യുമായിരുന്നു പറഞ്ഞത്. അങ്ങനെയാണ് അവന് vedan എന്നുള്ളൊരു പേര് വന്നത്. എൻ്റെ അടുത്ത് ന്യായീകരണമായിട്ട് പറഞ്ഞത് അവന്റെ പട്ടിക്ക് കഴിക്കാൻ കൊടുക്കാനായിട്ട് ഹണ്ടിങ്ങിന് പോവായിരുന്നു. ഒരു ദിവസം എന്നെ കാണാൻ വന്നപ്പോ അതുപോലെ മൾട്ടിപ്പിൾ സ്ലീപ്പിംഗ് പിൽസും കനാബിസിന്റെ ഇൻഫ്ലുവൻസിലാണ് ഞങ്ങൾ സെക്ഷൽ ആക്ട് ചെയ്യുന്ന സമയത്ത് അവനെ കൊണ്ട് അവൻ എന്നെ ബ്ലീഡ് ചെയ്യിപ്പിച്ചത്. ഭയങ്കര ക്രൂവലായിരുന്നു ആ സമയത്ത്. ഒരു തവണ സിന്തറ്റിക് ഡ്രഗ് എടുത്തിട്ട് നെക്സ്റ്റ് ഡേ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്നാണ് എന്റെ ഫ്രണ്ടിന്റെ അടുത്ത് സെക്ഷൽ അഡ്വാൻസസ് നടത്തിയത്.
സിന്തറ്റിക് ഡ്രഗ് യൂസ് ചെയ്യാൻ പാടില്ലെന്നാണ് അയാൾ ഫാൻസിനോടൊക്കെ എപ്പോഴും പറയാറുള്ളത്. അയാൾ യൂസ് ചെയ്തിരുന്നു.
അത് അയാൾ യൂസ് ചെയ്ത് ഞങ്ങള് സെക്ഷൽ ആക്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ക്രൂരമായിട്ട് ഭയങ്കര ക്രൂവലായിട്ടായിരുന്നു ആ സെക്ഷൽ ആക്ട് ചെയ്തത്. അവസാനം പിന്നെ ഞാൻ ബ്ലീഡ് ചെയ്യുകയും ചെയ്തു. അപ്പൊ അവൻ പറഞ്ഞത് വെറും ബ്ലഡ് അല്ലേ, ഒന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടാണ്. ഈ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇവരെന്നെ കല്യാണം കഴിക്കും.
കേട്ടല്ലോ അല്ലേ? അതായത് തൃശ്ശൂരിലെ പല കാടുകളിലും പോയി ഇയാൾ വേട്ടയാടിയിട്ടുണ്ട് ഇയാളുടെ നായയ്ക്ക് ഭക്ഷണം നൽകുവാൻ വേണ്ടിയിട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നമ്മുടെ പുലിപ്പല്ലി കേസിൽ ഒരു സംശയം വരികയാണ്, ഇത്തരത്തിൽ ഇയാൾ പോയ സമയത്ത് വല്ല പുലികളെ കൊല്ലുകയോ അങ്ങനെ കൊന്ന ശേഷം അതിൻ്റെ പല്ലെടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും സ്വാഭാവികമായിട്ട് ഇയാൾക്ക് ഇയാളുടെ മാലയിൽ കോർക്കാം. അങ്ങനെ ചെയ്തതാണോ എന്ന് ഒരു സംശയം വന്നു കഴിഞ്ഞാൽ അതിനെ നമുക്ക് തെറ്റിദ്ധരിക്കാൻ പറ്റില്ല. അത് പോലീസും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഈ ഒരു വെളിപ്പെടുത്തൽ വെച്ച് ഇയാളെ ഒന്ന് ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. പിന്നെ കൂടാതെ പറയുന്നത് ഇയാൾ മാരകമായിട്ടുള്ള സിന്തറ്റിക് ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സ്ത്രീയുമായിട്ട് ഉൾപ്പെടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. അങ്ങനെ ഒരു ദിവസം ഇത് സിന്തറ്റിക് ലഹരി ഉപയോഗിച്ച് വന്ന സമയത്താണ് ഈ പെൺകുട്ടിയുടെ സുഹൃത്തിനെ സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് ഈ പെൺകുട്ടിയോട് പറഞ്ഞത് എന്നാണ് പറയുന്നത്. അത്തരത്തിൽ ലൈംഗിക വൈകൃതങ്ങൾക്കും ലഹരിക്കും അടിമയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ റാപ്പർ. പിന്നെ കൂടാതെ ഇയാളെക്കുറിച്ച് പറയുന്നത് ഈ പെൺകുട്ടിയെ ഉൾപ്പെടെ ഈ പെൺകുട്ടി ഉൾപ്പെടെ ഉള്ളവരുമായിട്ട് ഇയാൾ പലരുമായിട്ട് ഇയാൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ആ സമയത്തെല്ലാം അവരെ ബ്ലീഡ് ചെയ്യിപ്പിക്കുന്ന ഒരു വൈകൃതം, അതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു വൈകൃതം ഇയാൾക്കുണ്ട് എന്നാണ് ഈ യുവതി പറയുന്നത്. ഈ പെൺകുട്ടിയെ പോലും സെക്സിലൂടെ ബ്ലീഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ആ ടൈമിലെല്ലാം ഇവരോട് പറഞ്ഞിരുന്നത് ഇവരെ വിവാഹം കഴിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ പെൺകുട്ടി ഈ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. വിവാഹം കഴിക്കാം എന്ന് ഒരുത്തൻ ഇത് ഉറപ്പ് നൽകിയതിന്റെ പശ്ചാത്തലത്തിലെല്ലാം അവന് നൽകുന്നത് ഒരു തെറ്റായിട്ടുള്ള നടപടിയാണ്. പിന്നെ എനിക്ക് ഈ വിവാഹ വാഗ്ദാനം നൽകി പെൺകുട്ടികൾ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നവന്മാരോട് പറയാനായിട്ടുള്ള ഒന്ന്, പല തന്തയ്ക്ക് പിറന്നവന്മാർ മാത്രമേ അങ്ങനെയുള്ള സമീപനങ്ങളൊക്കെ പെൺകുട്ടികളോട് കാണിക്കാറുള്ളൂ. അതായത് പല തന്തയ്ക്ക് പിറന്നവന്മാരാണ് അല്ലെങ്കിൽ പട്ടികളൊക്കെയാണ് ഈ ചുമ്മാ അൺവാണ്ടഡ് ആയിട്ട് സെക്സ് ചെയ്യുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഈ തന്തയില്ലാത്തവന്മാരുടെ തന്തയില്ലായ്മ കാണിക്കുന്നവന്മാരുടെ ഏറ്റവും വലിയ ആയുധമാണ് പെൺകുട്ടികളോട് ഞാൻ നിന്നെ കെട്ടിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടികളെ ഉപയോഗിക്കുന്നത്. അതിനൊന്നും ന്യായീകരിക്കാണ്ട് എനിക്ക് സാധിക്കില്ല. പിന്നെ ഇവനെ ഇനിയും ന്യായീകരിക്കുന്നവർ ഒന്നെങ്കിൽ ഇത്തരത്തിലുള്ള മനോഭാവം ഉള്ളവരായിരിക്കും, സ്ത്രീകളോട് വിവാഹ വാഗ്ദാനം നൽകി ഇങ്ങനെ കാര്യം സാധിക്കുവാൻ തയ്യാറെടുത്ത് നിൽക്കുന്നവരൊക്കെ ആയിരിക്കും. എന്തായാലും എനിക്ക് അതിനോടൊന്നും വലിയ യോജിപ്പില്ല. പിന്നെ മറ്റൊന്ന് പറയാനുള്ള, പെൺകുട്ടികളോട് കഴിവതും ഇത്തരത്തിലുള്ള ആളുകളെ ആയിട്ട് സൗഹൃദം സ്ഥാപിക്കുമ്പോഴത്തേക്ക് അവൻ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞ ഉടനെ എല്ലാം അങ്ങോട്ട് കൊണ്ട് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ ഇതാ കണക്കിരിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. പിന്നെ ഇവനെ ഇനിയും സർക്കാർ പൊക്കിപ്പിടിക്കുകയോ പിന്നെ ഇവൻ്റെ പാട്ടുകൾ ഇനി പാഠപുസ്തകങ്ങൾ ചേർക്കുകയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും സ്വന്തം അമ്മേനെയും പെങ്ങളെയും പോലും തിരിച്ചറിയാൻ മേലാത്ത ഒരുത്തൻ്റെ പാട്ടുകളാണോ നമ്മുടെ യുവതലമുറ പഠിക്കേണ്ടത് എന്നാണ് എനിക്ക് സംസ്ഥാന സർക്കാരിനോട് ചോദിക്കാനുള്ളത്.